നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ 2025 ജൂൺ മാസഫലമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾക്ക് 2025 ജൂൺ മാസം മുതൽ ഗുണദോഷമായ ഫലങ്ങളാണ് കാണുന്നത്. ഏഴര ശനിയിലെ ആദ്യഘട്ടമായ വിരയശനി തുടരുന്നതിനാൽ ചില മാനസിക ഘടകങ്ങളും അപ്രതീക്ഷിത ചെലവുകളും ഉണ്ടാകാനിടയുണ്ട്. എങ്കിലും 11-ാം ഭാവത്തിലെ രാഹുവിൻ്റെ സ്ഥാനം പല വിധത്തിലുള്ള നേട്ടങ്ങൾ ആഗ്രഹ സബലീകരണത്തിനും വഴിയൊരുക്കും. വ്യാഴം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ ധൈര്യത്തെയും പരിശ്രമങ്ങളെയും വർദ്ധിപ്പിക്കും. ഈ മാസം വിവേകത്തോടെയുള്ള തീരുമാനങ്ങളും ശ്രദ്ധാപൂർവമായ പ്രവർത്തനങ്ങളും ആവശ്യമാണ്. അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം നോക്കുമ്പോൾ മേടൻ രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപൻ കേതുവാണ്. ഊർജ്ജസ്വലത, വേഗത, എപ്പോഴും മുന്നോട്ട് പോകാനുള്ള ത്വര, സാഹസിക മനോഭാവം എന്നിവ ഇവരുടെ പ്രധാന സവിശേഷതകളാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങാനും നേതൃത്വം നൽകാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. തുറന്ന മനസ്സുള്ളവരും മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. എന്നാൽ ചിലപ്പോൾ അക്ഷമയും എടുത്തുചാട്ടവും പ്രകടിപ്പിക്കാനും സാധ്യത കാണുന്നുണ്ട്. 2025 ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ 15 വരെ ഇടവൻ രാശിയിലും നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണത്. ശേഷം മിഥുനൻ രാശിയിലേക്കും മൂന്നാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. മാസത്തിൻ്റെ തുടക്കത്തിൽ കർക്കടകൻ രാശിയിൽ സഞ്ചരിക്കുന്ന ചൊവ്വ പിന്നീട് ചിങ്ങൻ രാശിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ബുധൻ മാസത്തിൻ്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിലും പിന്നീട് മിഥുനൻ രാശിയിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നും ഈ മാസം മുഴുവൻ സഞ്ചരിക്കും. ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ മേടൻ രാശിയിലും പിന്നീട് ഇടവൻ രാശിയിലേക്കും മാറുന്നുണ്ട്. ശനി മീനൻ രാശിയിൽ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നുണ്ട്. രാഹു കുംഭൻ രാശിയിൽ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നു. കേതു നക്ഷത്രാധിപനായ കേതു ചിങ്ങൻ രാശിയിൽ ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നു. മാസത്തിലെ അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലം നോക്കുമ്പോൾ തൊഴിൽപരമായി മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രണ്ടിലെ സൂര്യൻ സംസാരത്തിലൂടെയും ആശയവിനിമയത്തിലൂടെയും ജോലികളിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നു. പിന്നീട് സൂര്യൻ മൂന്നിലേക്ക് മാറുന്നത് തൊഴിൽപരമായ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കും. 11-ലെ രാഹുവിൻ്റെ ശക്തമായ സ്ഥാനം തൊഴിൽപരവും പുതിയ അവസരങ്ങൾക്കും കാരണമാകും. ദീർഘകാലമായി കാത്തിരിക്കുന്ന പ്രമോഷനോ അംഗീകാരമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. മൂന്നിലെ വ്യാഴം നിങ്ങളുടെ ധൈര്യത്തെയും ആശയവിനിമയത്തെയും വർദ്ധിപ്പിക്കും. ഇത് തൊഴിൽപരമായ ചർച്ചകളിലും തീരുമാനങ്ങളിലും ഗുണം ചെയ്യും. നാലിലെ ചൊവ്വ മാസത്തിൻ്റെ തുടക്കത്തിൽ ജോലിസ്ഥലത്ത് ചില അസ്വസ്ഥതകൾ സഹപ്രവർത്തകരുമായുള്ള പ്രശ്നങ്ങൾക്കും കാരണമാക്കും. എന്നാൽ ചൊവ്വ അഞ്ചിലേക്ക് മാറിയാൽ ക്രിയാത്മകമായ പ്രോജക്റ്റുകളിൽ വിജയം നേടാൻ സാധിക്കും. വിദേശ ജോലിക്കോ ദൂരദേശ യാത്രയ്ക്കോ ശ്രമിക്കുന്നവർക്ക് 12-ലെ ശനി ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും പിന്തുണയോടെ വിജയം നേടാൻ കഴിയും.
സാമ്പത്തികമായി നോക്കുമ്പോൾ 11-ാം ഭാവത്തിലെ രാഹു സാമ്പത്തികമായി വളരെ അനുകൂലമായ സമയമാണ്. വിവിധ മാർഗങ്ങളിലൂടെ ധനലാഭം ഉണ്ടാകാനും മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടം കൊയ്യാനും കഴിയും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രണ്ടിലെ സൂര്യനും ശുക്രനും സാമ്പത്തിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിജയിക്കും. എങ്കിലും 12-ലെ ശനി അപ്രതീക്ഷിത ചെലവുകൾക്കും നഷ്ടങ്ങൾക്കും കാരണമായേക്കാം. സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും അനാവശ്യമായ റിസ്കുകൾ ഒഴിവാക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അഞ്ചിലെ കേതു ഊഹക്കച്ചവടങ്ങളിൽ നിന്നും വലിയ നിക്ഷേപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ നിങ്ങളെ നിർദ്ദേശിക്കുന്നു, നഷ്ടസാധ്യത കാണുന്നതുകൊണ്ടാണ്. ആരോഗ്യം. 12-ലെ ശനി ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. ഉറക്കമില്ലായ്മ, മാനസിക സമ്മർദ്ദം, കാലുവേദന തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയും കാണുന്നുണ്ട്. മാസത്തിൻ്റെ തുടക്കത്തിൽ 4-ലെ ചൊവ്വ നെഞ്ചുവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. വാഹനം ഓടിക്കുമ്പോഴും യന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അഞ്ചിലെ കേതു മക്കളുടെ ആരോഗ്യകാര്യങ്ങളിലും സ്വന്തം ഉദരസംബന്ധമായ പ്രശ്നങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പൊതുവായ ആരോഗ്യകാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധയും ചിട്ടയായ ജീവിതശൈലി ആവശ്യമായിട്ട് കാണിക്കുന്നുണ്ട്. യോഗ, ധ്യാനം എന്നിവ ശീലിക്കുന്നത് മാനസികവും ശാരീരികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കും. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ രണ്ടിലെ സൂര്യൻ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചില തെറ്റിദ്ധാരണകൾക്ക് വഴിയുമുണ്ട്. നാലിലെ ചൊവ്വ മാസത്തിൻ്റെ തുടക്കത്തിൽ ഗൃഹാന്തരീക്ഷത്തിൽ ചില അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാം. വസ്തുസംബന്ധമായ തർക്കങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അഞ്ചിലെ കേതു മക്കളുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾക്ക് ഇടയാക്കിയേക്കും. അവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധയും സ്നേഹവും നൽകുക. 12-ലെ ശനി കാരണം കുടുംബത്തിൽ ചില അസ്വസ്ഥതകളോ അകൽച്ചയോ ഒക്കെ അനുഭവപ്പെടാനും ഇടയുണ്ട്. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ മൂന്നിലെ സൂര്യനും വ്യാഴവും കുടുംബാംഗങ്ങളുമായുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താനും സഹോദരങ്ങളുമായുള്ള ബന്ധം ദൃഢമാക്കാനും സഹായിക്കും. പ്രണയം, സ്നേഹബന്ധങ്ങൾ നോക്കുമ്പോൾ അഞ്ചാം ഭാവത്തിലെ കേതു പ്രണയബന്ധങ്ങളിൽ ചില വെല്ലുവിളികളും തെറ്റിദ്ധാരണകളും സൃഷ്ടിക്കാൻ കഴിയും. നിലവിലുള്ള ബന്ധങ്ങളിൽ അകൽച്ച വരാതെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒന്നിലെ ശുക്രൻ മാസത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ ആകർഷണ ശക്തി വർദ്ധിപ്പിക്കുകയും പുതിയ ബന്ധങ്ങൾക്ക് സാധ്യത നൽകുകയും ചെയ്യും. എന്നാൽ എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ നാലിലെ ചൊവ്വയും, അതായത് മാസത്തിൻ്റെ തുടക്കത്തിൽ, പിന്നീട് പങ്കാളിയുടെ ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുള്ള ഗ്രഹസ്ഥിതികളും ശ്രദ്ധിക്കേണ്ടതാണ്. പരസ്പര വിശ്വാസവും തുറന്ന സംസാരവും പ്രധാനമാണ്. വിദ്യാഭ്യാസപരമായി നോക്കുമ്പോൾ അഞ്ചാം ഭാവത്തിലെ കേതു വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കും. താല്പര്യമില്ലാത്ത വിഷയങ്ങൾ പഠിക്കേണ്ടി വന്നേക്കാം. എങ്കിലും മൂന്നിലെ വ്യാഴം മത്സര പരീക്ഷകളിലും വിജയം നേടാൻ സഹായിക്കും. നിങ്ങളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 12-ലെ ശനി ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയാലും രാഹുവിൻ്റെ പിന്തുണയോടെ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുമുണ്ട്. ഓരോ ആഴ്ചകളിലെയും വിശകലനം നമുക്ക് നോക്കാം. ഒന്നാം ആഴ്ചയിൽ ഈ ആഴ്ച ജൂൺ തുടക്കത്തിൽ ശുക്രൻ നിങ്ങളുടെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നത് വ്യക്തിപരമായ ആകർഷണീയത വർദ്ധിപ്പിക്കും. സൂര്യൻ രണ്ടാം ഭാവത്തിൽ സാമ്പത്തിക കാര്യങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. 12-ലെ ശനി കാരണം ചെലവുകൾ നിയന്ത്രിക്കണം. 11-ലെ രാഹുവും 3-ലെ വ്യാഴവും പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകും. 4-ലെ ചൊവ്വ ഗൃഹപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാം ആഴ്ച നോക്കുമ്പോൾ ജൂൺ 8 മുതൽ 14 വരെ ഈ ആഴ്ചയിൽ ഗ്രഹസ്ഥിതികൾക്ക് വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ശുക്രൻ ജന്മരാശിയിൽ തുടരുന്നത് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും അച്ചടക്കവും പാലിക്കുക. ചൊവ്വ 4-ൽ തുടരുന്നത് വാഹന ഉപയോഗത്തിലും ഗൃഹപരമായ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടതാണ്. ആഴ്ചയുടെ അവസാനം സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നുണ്ട്. മൂന്നാം ആഴ്ച ജൂൺ 15 മുതൽ 21 വരെ ഈയിടെ തുടക്കത്തിൽ ഏകദേശം ആഴ്ച 15 സൂര്യൻ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് നിങ്ങളുടെ ധൈര്യവും പരിശ്രമശേഷിയും വർദ്ധിപ്പിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. ചെറിയ യാത്രകൾക്ക് സാധ്യതയും നൽകുന്നുണ്ട്. തൊഴിലിൽ കൂടുതൽ പ്രവർത്തന സ്വഭാവത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. ബുധനും ഈ സമയം മൂന്നാം ഭാവത്തിലുണ്ടാകാനിടയുണ്ട്. ഇത് ആശയവിനിമയങ്ങൾക്ക് വളരെ നല്ലതാണ്. ശുക്രൻ രണ്ടാം ഭാവത്തിലേക്ക് മാറിയിട്ടുണ്ടാകാം. ഇത് സാമ്പത്തിക നേട്ടങ്ങൾക്കും കുടുംബത്തിനും നല്ലതാണ്. നാലാം ആഴ്ച ജൂൺ 22 മുതൽ 28 വരെ നോക്കുമ്പോൾ മൂന്നിലെ സൂര്യനും വ്യാഴവും ഈ ആഴ്ച നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. 11-ലെ രാഹു സാമ്പത്തികപരമായ ഉറച്ച നൽകും. ശുക്രൻ 2-ൽ സ്വന്തം ക്ഷേത്രത്തിൽ തുടരുന്നത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. 12-ലെ ശനിയുടെ സ്വാധീനം കാരണം അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. 5-ലെ കേതു പ്രണയങ്ങളിലും മക്കളുടെ കാര്യത്തിലും ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. അവശേഷിക്കുന്ന ദിവസങ്ങൾ നോക്കുമ്പോൾ ജൂൺ 29, 30. ഈ ദിവസങ്ങളിൽ പൊതുവെ അനുകൂലമായ ഗൃഹസ്ഥിതി തുടരും. സാമ്പത്തിക നേട്ടങ്ങളും തൊഴിൽപരമായ പുരോഗതിക്കും സാധ്യതയുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങളിൽ സന്തോഷം അനുഭവപ്പെടും. ദോഷപരിഹാരങ്ങൾ നോക്കുമ്പോൾ ശനി 12-ൽ വിരേശനെ ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കുക, ഹനുമാൻ ചാലിസ ജപിക്കുക, എള്ള് തിരി കത്തിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, പ്രായമായവരെ സഹായിക്കുക, ഇവയൊക്കെ നല്ലതാണ്. കേതു 5-ൽ, അതായത് നക്ഷത്രാധിപൻ കേതു പ്രീതിക്കായി ഗണപതി ആരാധിക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. വിചിത്ര വർണ്ണത്തിലുള്ള വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. ചൊവ്വ 4-ൽ നീചനായി നിൽക്കുന്നുണ്ട് മാസത്തിൻ്റെ തുടക്കത്തിൽ. സുബ്രഹ്മണ്യ ഭഗവാനെയും ഭദ്രകാളിയെയും ആരാധിക്കുക. ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നതും വളരെ നല്ലതാണ്. പൊതുവായി നിത്യേനയുള്ള പ്രാർത്ഥന, ധ്യാനം എന്നിവ മാനസിക ശാന്തി നൽകാനും പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യാനും സഹായിക്കും. അശ്വതി നക്ഷത്രക്കാർക്ക് 2025 ജൂൺ മാസം ഏഴര ശനി കാലഘട്ടമാണെങ്കിലും രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂലമായ സ്ഥാനങ്ങൾ കാരണം പല വിധത്തിലുള്ള നേട്ടങ്ങൾക്കും അവസരങ്ങൾക്കും സാധ്യതയുണ്ട്. സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും രാശിമാറ്റങ്ങൾ മാസത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ വിവിധ മേഖലകളിൽ സ്വാധീനം ചെലുത്തും. ശ്രദ്ധയും കഠിനാധ്വാനവും ഈശ്വരാധീനവും ഉണ്ടെങ്കിൽ ഈ മാസത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും.